തീരാത്ത രൂപത്താലെ സൂറത്തായി നീതിലെ ഇലകൊഴിയേ തണലായരികെയണയും ഇടവഴിയേ ഋതുവായി നദി പോലൊഴുകും മിഴിയരികെ മഴയായഴലും മഴിയും പ്രണയവുമേ പ്രിയമായ കഥാരുലയും എന്നിലാദ്യമായി വന്നൊരീ തെന്നലീണത്തിലായി നീ നാരി ഞാനായി വരി വീഞ്ഞുപോലെ നീ വന്നൊരീ രാത്രിയിൽ മിന്നലായി വാനായി മായാവനി മോഹമായി നീ ചൊല്ലിതെന്തുമായ നീ മായലോകമേന്തി വന്ന് നിന്ന് മുന്നിലായി നീ ചേർന്നു വന്നിരേ മെല്ലയോരമായിരേ മണ്ണിലായി നാം ഒന്നിനി മായാത്ത ദൂരത്തായി ഭൂ വിത്തായി നീ.
തീരാത്ത രൂപത്താലെ സൂറത്തായി നീ ഇതിലെ ഇലകൊഴിയേ തണലായരികെ അണയും ഇടവഴിയേ ഋതുവായി നദി പോലൊഴുകും
മിഴിയരികെ
മഴയായഴലും വഴിയും പ്രണയവുമേ പ്രിയമായ കഥാരുലയും.
Thank you.